സാർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളെ, ഞാൻ പറയുന്നില്ല ആരാണെന്ന്, സാർ കാണുമ്പോൾ സാറിന് മനസ്സിലാവും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നീ ഇതെപ്പോഴാ വന്നത്?
ഞാൻ രാവിലത്തെ ഫ്ലൈറ്റിന്.
സാർ അറിഞ്ഞില്ലായിരുന്നില്ലേ?
ഞാൻ അറിഞ്ഞില്ല.
ഇല്ല.
ആണല്ലേ?
ഞാൻ നമ്മളുടെ പിറന്നാളാ.
ഞാനതുകൊണ്ട് അതെ, അതുകൂടി ചേർത്തിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഉവ്വ്.
മകനല്ലേ?
അതെ, എൻ്റെ മകനാ.
അതെ, അദ്ദേഹം ഉള്ളപ്പോൾ തന്നെ വിളിക്കാമെന്ന് വിചാരിച്ചത് ജസ്റ്റ്.
ഉവ്വ്.
അപ്പം അവരെന്നോട് ചോദിച്ചേ, എൻ്റെ ക്ലാസ്മേറ്റ്സ്, എന്താ സർപ്രൈസ്, എന്താ സർപ്രൈസ്? ഞാൻ എനിക്കറിഞ്ഞൂടാ എന്താ surprise.
അത് ശരി.
By definition you will know only when it happens.
അതെ അതെ. അങ്ങനെ എങ്ങനെയായിരുന്നു ഇപ്പോൾ ഈ നിങ്ങളുടെ മക്കളോട് കാണിക്കുന്ന സ്നേഹം നിങ്ങളോട് കാണിക്കാൻ സാറിന് സമയം കിട്ടിയിട്ടുണ്ടോ?
സ്നേഹമൊക്കെ കാണിക്കാൻ സമയം ഭയങ്കര ബിസിയായിരുന്നു. ഉള്ള സമയത്ത് ഭയങ്കര സ്നേഹവും എഫെക്ഷനേറ്റുമായിരുന്നു.
ബിസി ആയിരുന്നു.
പക്ഷെ ഇല്ല, ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ കലക്ടറൊക്കെ ആയിരുന്ന സമയത്ത് was hardly at home.
ഓഹോ,
അപ്പം തിരക്കായിരുന്നു ഇടുക്കിയും പാലക്കാടുമായിട്ട്.
ഇടുക്കിയിലൊക്കെ ആയിട്ട്. ആ
ഞങ്ങൾ കോട്ടയത്തുമായിരുന്നു, ബേസ് കോട്ടയമായിരുന്നു.
ആയിരുന്നു.
അപ്പോൾ വീക്കെൻഡ്സൊക്കെ വരുള്ളൂ അങ്ങനെയൊക്കെ. പിന്നെ ഒരുമാതിരി സെറ്റിൽഡ് ആയപ്പോഴത്തേന് ഞാനും അങ്ങ് പോയില്ല എറണാകുളത്ത്.
സാർ എന്താണ് മകളെ കുറിച്ച്? സാർ ആ സർപ്രൈസിൽ തന്നെയാണ് എപ്പോഴും, ആ സർപ്രൈസിൽ തന്നെയാണ് എപ്പോഴും സാറ്.
നാളെ കുറിച്ചാ? അതെ അതെ, അവള് വരുന്ന ഞാൻ അറിഞ്ഞില്ല. Very very proud of her. Very മിടുക്കിയാണ്, പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നു.
എനിക്ക് ആണല്ലേ?
BAക്ക് 3 പാർട്ടിനും ക്ലാസ്സാണ്. MA കഴിഞ്ഞു. പിന്നെ ക്ലിനിക്കൽ സൈക്കോളജിയിലൊരു MSc course പൂർത്തിയാക്കി.
അതെന്താണ് സാറിൻ്റെ ഇതിലേക്ക് പോയിരുന്നത്? ഞാനിപ്പോൾ സാർ എഞ്ചിനീയറിങ്, പിന്നെ അത് കഴിഞ്ഞ് IAS, അങ്ങനെയൊന്നും പോകാതെ ഇത്തരം MA ഒക്കെ പഠിക്കുന്നത്.
Because
അവളെ MA കഴിഞ്ഞപ്പോൾ കല്യാണമായി.
ഓ ശരി. ഹസ്ബൻഡ് എന്താണ്?
ഹസ്ബൻഡ് എറണാകുളത്തൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യണം.
നമ്മുടെ പഴയ DGP MK ജോസഫിൻ്റെ മകനാണ് എൻ്റെ സണ്ണല്ലോ.
ആ അത് ശരി, ഓക്കെ.
അതാണ് ഇവൻ ജോസഫ് എം എബ്രഹാം ആകുന്നത്.
ഓ അങ്ങനെ വന്നല്ലേ.
She was very considerate her brother. ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കാര്യം, ഇവർ ഈ പിള്ളേരുടെ കൊച്ചായിരിക്കുമ്പോൾ റോഡിൽ കൂടെ നടന്നാൽ ഇവളെപ്പോഴും ഈ ട്രാഫിക് വരുന്ന സൈഡിൽ ഇവൾ നടന്നിട്ട് നേരത്തെ പിന്നെ ഇവളുടെ ബ്രദറിനെ സേഫായിട്ടുള്ള മറ്റേ സൈഡിൽ നടത്തുള്ളായിരുന്നു കൊച്ചായിരിക്കുമ്പോൾ തന്നെ.
ബ്രദർ. ഓ അത് ശരി. സാറ് വഴക്കൊക്കെ പറയാറുണ്ടായിരുന്നോ ചെറുപ്പത്തിലേക്ക്? അങ്ങനെയൊന്നുമില്ല അല്ലേ?
അധികം കാണാറില്ലായിരുന്നു ഏറ്റവും ഞങ്ങളുടെ ചെറിയ സമയത്ത്.
ഭയങ്കര സ്നേഹമായിരുന്നു. ആ
വഴക്ക് പറഞ്ഞാൽ പറഞ്ഞതാ കേട്ടോ, അതിപ്പോഴും അതെ.
പറഞ്ഞു തന്നെയാണ് അല്ലേ? ദേഷ്യക്കാരനായിരുന്നില്ലേ?
പക്ഷെ പിള്ളേരോടില്ല, കൊച്ചുമക്കളോടില്ല.
ഇല്ല, അത് അങ്ങനെ ആയിരിക്കും, എപ്പോഴും അങ്ങനെയാണ്. അല്ല, പൊതുവേ സാറിനെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചൊരു പരുക്കനാണെന്ന് തോന്നുന്നു ഞങ്ങൾക്കൊക്കെ തന്നെ ഇങ്ങനെ ഉണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ചോദിച്ചത്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ശരിക്കും പിന്നെ വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറയണമല്ലോ, അതിനുള്ള അങ്ങനത്തെ കാര്യങ്ങളേ ഉള്ളൂ.
അതെ,
അതർവൈസ് അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നുമില്ല.
ഇല്ല. ഇപ്പം എന്തായാലും ഒരു സർപ്രൈസ് തന്നതിൽ ഞങ്ങൾ നന്ദി പറയണം. ഒരു ഇതായിരുന്നല്ലോ ജസ്റ്റ്.
എൻ്റെ ഏറ്റവും നല്ല മെമ്മറി എന്ന് പറയുന്നത് എന്നെ സൂവിൽ കൊണ്ടുപോയതാണ് ശരിക്കും പറഞ്ഞാൽ. അതും രാത്രി 10 മണി കഴിഞ്ഞിട്ട്.
അത് ശരി. എവിടെ?
ട്രിവാൻഡ്രം സൂ അടച്ച ശേഷം തുറപ്പിച്ച് എന്നെ കയറ്റി കാണിപ്പിച്ചു.
ആ, അത് ശരി. രാത്രി മൃഗങ്ങളെ കണ്ടു അല്ലേ? അത് ശരി ശരി, കണ്ടു.
അതും ടോർച്ച് അടിച്ചാണ് കാണിച്ചു തന്നത്.
അത് ശരി,
അതാണ് ഏറ്റവും വലിയ ഇത് ഓർമ്മ.
ഓർമ്മ.
അങ്ങനെ പിന്നെ മെയിൻ സൂ തുറപ്പിക്കല്ല ചെയ്തത്. ഇവന് രാത്രിയായപ്പോൾ ഇപ്പം പോകണം സൂവിൽ, 4 വയസ്സാണ്.
അത് ശരി. ആ
അപ്പോൾ ഈ ഗ്രാൻഡ് ഫാദറുടെ വീക്ക്നെസ് ഉണ്ടല്ലോ. അപ്പോൾ സൂവിൽ ഈ മ്യൂസിയം director വീട് സൂവിനകത്താണ്, അവിടെ 2 ക്വാർട്ടേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ ഉറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മോനെ സൂവിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ, അവരുടെ വീട്ടിൽ വന്നാൽ അതിനെ അപ്പുറത്തൂടെ കയറാം.
കയറാം.
അപ്പം അവിടെ കുറേ കുറുക്കനൊക്കെ കിടക്കുന്ന സ്ഥലമുണ്ട്, അതൊക്കെ ടോർച്ചൊക്കെ അടിച്ച് കാണിച്ചു സന്തോഷമായിട്ട് പോന്നു.
അത് ശരി, കാണിച്ചു കൊടുത്താണ്. അതാണ് ആദ്യത്തെ ഓർമ്മ അല്ലേ? മറക്കാൻ പറ്റാത്ത ഓർമ്മ. അത് ശരി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഓർമ്മകൾ വന്നിട്ടുണ്ട്. എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോൾ മദർ മരിച്ച സമയത്ത് അപ്പോൾ സാറ് ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
അതെ.
ആ സമയത്ത് ഇങ്ങനെ സാറ് ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ അതിലൊരു വിഷമം തോന്നിയിട്ടുണ്ടാവില്ല? കാരണം അങ്ങനെ
ആ, അതിലൊത്തിരി വിഷമം തോന്നി. ഇൻഫാക്ട് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കണ്ട, എൻ്റെ കൂടെയോ ബ്രദറിൻ്റെ കൂടെയോ ആരുടെ കൂടെ ആണെങ്കിലും കൂടെ താമസിക്കുമോ, അല്ലെങ്കിൽ എറണാകുളത്ത് വന്നാലും വേറൊരു ഫ്ലാറ്റിലാണെങ്കിലും താമസിക്കാം. പക്ഷെ അതൊന്നും സമ്മതിച്ചില്ല. He has his own way of doing things.
സമ്മതിച്ചില്ല. Sir ഈ ട്രിവാൻഡ്രത്ത് തന്നെ ജീവിക്കാനായിട്ട് തീരുമാനിച്ചതിന് കാരണം എന്താണ്? അതിന് ശേഷം
അത് ഞാൻ 16 വയസ്സിലൂടെ വന്നതല്ലേ, 17 വയസ്സിൽ വന്നതല്ലേ.
ഇവിടെ വന്നതല്ലേ, വേറൊരു നഗരമായിട്ട് അങ്ങനെ പൊരുത്തപ്പെടില്ല അല്ലേ?
സോ വേറെ അങ്ങനെ ഒരു സ്ഥലമായിട്ട് അങ്ങനെ ഒരു അടുപ്പമില്ലല്ലോ.
അതെ,
തിരുവനന്തപുരം നഗരത്തിൻ്റെ മുകളിൽ കൂടെ പറക്കുന്ന കാക്കകൾ പോലും നമുക്ക് പ്രത്യേക പരിചയമുള്ളവരാണ്
പരിചയമുള്ളതാണ് അല്ലേ ഇവിടുത്തെ വായുവും എല്ലാം.
ഇവിടുത്തെ വായു. പിന്നെ എന്നെ കൂടുതൽ അറിയുന്നവരും ഞാൻ ഇടപഴകുന്നവരായ ആളിലൊക്കെ തിരുവനന്തപുരത്താണ്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഭക്ഷണമൊക്കെ കുക്കുണ്ടാവും അങ്ങനെ.
ആ കുക്കില്ല, ഭക്ഷണമൊക്കെ ട്രിവാൻഡ്രം ക്ലബിൽ നിന്ന് വരും.
അതൊക്കെ ഞങ്ങൾ പറയും കേട്ടോ, അങ്ങനെ വേണ്ട, അങ്ങനെ വീടൊന്ന് തുറന്ന്, വീട് ശരിക്കും പറഞ്ഞാൽ അടച്ചു കിടക്കുക, ഓഫീസ് റൂമും വരാന്തയെല്ലാം ഉണ്ട്.
അത് ആ ഓ ശരി. അല്ല, അതൊരു വല്ലാത്തൊരു ഇത് തോന്നല എനിക്ക്.
അത് വല്ലാത്തൊരു വിഷമം.
കാരണം വെച്ചാൽ ഈ
അതെ അതെ അതെ,
അത് ബാക്കിയുള്ളവർക്ക് തോന്നുന്ന വിഷമേ ഉള്ളൂ.
ഹോംലി ഫുഡ് മിസ് ചെയ്യുന്നു
എനിക്കിപ്പോൾ I have got used to it. ഇപ്പോൾ എത്ര 12 കൊല്ലമായില്ലേ.
ആണല്ലേ? അത് ശരി.
അതാ അപ്പം പറയുന്നത്, ബാക്കി നമുക്കാ തോന്നുന്നത് he has got used to it.
ഭക്ഷണം അപ്പോൾ അവിടെ ഇടയ്ക്ക് ചെല്ലുമ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
പക്ഷെ
അപ്പോൾ അങ്ങനെ സാർ പക്ഷേ ഈ ഭക്ഷണം പരിചയമായതുകൊണ്ട് അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല.
ഇല്ല,
അല്ല, ഇവർ വല്ല കുറച്ച് ദിവസമല്ലേ വരുള്ളൂ. ഇപ്പോൾ അതാ ഈസ്റ്ററിന് വന്നു.
ഞാൻ
ആ, വീട്ടിലായിരുന്നു.
അപ്പോൾ ഈസ്റ്റർ അവരുടെ വീട്ടിലായിരുന്നു.
ബാംഗ്ലൂരും പോകാറില്ല, മകൻ്റെ അടുത്തും അങ്ങനെ പോയി നിൽക്കാറില്ല.
എൻ്റെ അടുത്ത് ഈവൻ മോർ റെയർ, because ദൂരെ പോണ്ടേ.
ദൂരം
ഇത് വല്ല പ്രസംഗത്തിനൊക്കെ പോണ വഴിക്ക് പുള്ളി
വരുമല്ലോ
ആ അവിടെ കയറുമല്ലോ,
തേവരയായതുകൊണ്ട് എറണാകുളത്ത് കയറി വെച്ച് പോകാം.
എറണാകുളത്ത് കയറി വെച്ച്.
അവൻ്റെ അടുത്താണ് പോകണമെങ്കിൽ അതിനായിട്ട് തന്നെ പോകണമല്ലോ.
അതിനായിട്ട് തന്നെ പോകണം.
അപ്പം ഇന്ന് രാവിലെ ബർത്ത്ഡേ ഒക്കെ ശരിക്കും പറഞ്ഞാൽ വിളിച്ചില്ല, എന്നെ മെസ്സേജ് ചെയ്തേ ഉള്ളൂ.
ആ
അപ്പം ഞാനും തിരിച്ച് വിളിച്ചില്ല, വിളിച്ച് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് മറന്നു.
ഭരണകാര്യം പറഞ്ഞു
ഞാൻ ഇറങ്ങുമായിരുന്നു, ഞാൻ രാവിലെ 7 മണിയായപ്പോൾ ഇറങ്ങിയായിരുന്നേ.
ആണല്ലേ. ആ, ഡോക്ടർ ബാബു പോൾ എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിലുപരിയായിട്ട് സാറിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ വളരെ അപൂർവമായിട്ട് ഇപ്പം ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. അതും കൂടെ ഡിസ്ക്ലോസ് ചെയ്യുന്ന ഒരു വേദിയായി ഈ samagamam. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.